ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിക്കിളിക്കും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ കുഞ്ഞൂസിനും കുഞ്ഞുമ്മിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നമ്മളൊരു ബ്രെഡ് എടുക്കുക, ബ്രെഡിൻ്റെ സൈഡിലെല്ലാം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് മുട്ട പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മൾ അതിനകത്ത് മുക്കിയിട്ട് പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഒരു പാൻ വെച്ചിട്ട് നെയ്യൊക്കെ പുരട്ടി, നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണയായാലും പുരട്ടാം കേട്ടോ, അല്ലെങ്കിൽ ബട്ടറായാലും പുരട്ടി ഇത് അപ്പുറം ഇപ്പുറം തിരിച്ച് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ചെയ്തപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇടയിൽ വേറെ കമൻറ്റൊക്കെ വരാറുണ്ട്, ഇതൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല കേട്ടല്ലോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you very much. കുറച്ച് കഴിഞ്ഞും പോയി, എന്നാ ചെയ്യാനാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ബൈ.